മത്സരത്തിന് മുമ്പുള്ള വാർത്താ സമ്മേളനത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അർജന്റീന പരിശീലകനായ ഡിയോഗോ സിമിയോണി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: barca യെ ഞങ്ങൾ ഒരിക്കലും വെറുതെ വിടില്ല. ഞങ്ങൾ ജയിച്ചാൽ കിരീടത്തിലേക്ക് കൂടുതൽ അടുക്കും. സമനില നേടിയാൽ ഒന്നാം സ്ഥാനവുമായി ഒരുപാട് ദൂരത്തിലുമാവും. പക്ഷേ ബാർസലോണ ജയിച്ചാൽ അവർ കിരീടത്തിലേക്ക് വളരെ കൂടുതലായി അടുത്തായിരിക്കും എത്തുക. അത് ഞങ്ങൾ ഇന്ന് ഇല്ലാതാക്കും. അതെ, ചുരുക്കി പറഞ്ഞാൽ ബാർസലോണയെ ഇന്ന് മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ വെച്ച് ഞങ്ങൾ തോൽപ്പിക്കുമെന്നാണ് സിമിയോണി കോൺഫിഡൻസോടെ പറയുന്നത്. എന്നാൽ അതേ മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ വെച്ച് സ്വന്തം ആരാധകരുടെ മുമ്പിൽ വെച്ച് സിമിയോണിക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്ത് അവസാനം കൊന്ന് കൊല വിളിച്ചിരിക്കുകയാണ് ബാർസലോണ. അതും ഫ്ലിക്കിന്റെ ബാർസലോണ. എന്തൊരു തിരിച്ചുവരവാണിത്! എഴുപത്തിരണ്ട് മിനിറ്റ് വരെ രണ്ട് സീറോ എന്ന സ്കോറിൽ പിറകിൽ നിന്നിട്ട് barca നടത്തിയ തിരിച്ചുവരവ്. സമാനതകൾ ഇല്ലാത്ത തിരിച്ചുവരവാണിത്. ശരിക്കും പറഞ്ഞാൽ പുതിയ കോച്ച് ഹാൻസി ഫ്ലിക്ക് വന്നതിന് ശേഷം അവർ കളിക്കുന്ന കളി ഒരൊന്നാം തരം കളി തന്നെ. ഈ ടീം ഇക്കൊല്ലത്തെ സകല കപ്പുകളും നേടിയാൽ അതിശയപ്പെടാനൊന്നുമില്ല. അജാതി കളിയാണ് barca കളിക്കുന്നത്. ടോപ്പ് ത്രീയിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ എഴുപത്തിരണ്ടാം മിനിറ്റിൽ രണ്ട് സീറോ എന്ന സ്കോറിൽ നിന്നും രണ്ട് നാലിലേക്ക് തിരിച്ചു കയറുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കളിയുടെ ഒരു സമയത്ത് പോലും പുറകെ പോവാതെയാണ് അവർ കളിച്ചത്. എന്നിട്ടും എഴുപത്തിരണ്ട് മിനിറ്റ് വരെ പിറകിലായിരുന്നു എന്നതാണ് അതിശയകരം. എന്തായാലും ഈ സീസൺ ബാർസലോണ പൊളിച്ചടക്കും. ഇത് വെറുമൊരു തിരിച്ചുവരവല്ല, ഇതൊരു ഒന്നൊന്നര ഐറ്റമായി പോയില്ലേ. എത്ര മേടിച്ചാലും തിരിച്ചടിക്കുമെന്നുള്ള കോൺഫിഡൻസാണ് barca ഇപ്പോൾ ഏറ്റവും അപകടകാരികളാക്കുന്നത്. സ്റ്റോപ്പേജ് ടൈമിൽ മുമ്പ് പരാജയം വഴങ്ങിയതിൻ്റെ കണക്ക് തീർത്തിരിക്കുകയാണ് എഫ് സി ബാർസലോണ. മാഡ്രിഡിന്റെ ഹൃദയഭാഗത്ത് കരുത്തുറ്റ എസ്റ്റാഡിയോ മെട്രോപൊളിറ്റാനോയിലായിരുന്നു മത്സരം നടന്നത്. ശക്തരായ ശക്തരുടെ ഒരു പോരാട്ടം അരങ്ങേറുകയാണ്. ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് റയൽ മാഡ്രിഡിനോട് അത്ലറ്റിക്കോ മാഡ്രിഡ് പുറത്തായതാണ്. ഫുട്ബോൾ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ലാലിഗ പോരാട്ടത്തിൽ വീണ്ടും പ്രതാപകാലത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ എഫ് സി ബാർസലോണയെ നേരിടുകയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ഡീഗോ സിമിയോണിയുടെ നേതൃത്വത്തിൽ അത്ലറ്റിക്കോ അവരുടെ സ്വതസിദ്ധമായ പ്രതിരോധ കളിമികവ് പുറത്തെടുത്തു. അതേസമയം ഹാൻസി ഫ്ലിക്കിന്റെ ബാർസലോണ പൊസിഷനും ആക്രമണ നീക്കങ്ങൾക്കും പ്രാധാന്യം നൽകി. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിൽ അന്റോണിയോ ഗ്രീസ്മാൻ സിമിയോണിയെ കണ്ടെത്തുന്നുണ്ട്. സിമിയോണിയുടെ കൃത്യമായ പാസ് ജൂലിയൻ അൽവാരസിലേക്ക്. നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ആതിഥേയർക്ക് ഒന്ന് സീറോ എന്ന ലീഡ് നൽകുന്നു.
എന്നാൽ രണ്ടാം പകുതി നാടകീയതയിലേക്ക് കുപ്പുകുത്തി. എഴുപതാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ അലക്സാണ്ടർ സൊർലോത്ത് ഗല്ലഗറുടെ അസിസ്റ്റിൽ നിന്ന് വീണ്ടും ഗോൾ നേടുന്നു. ഇത് അത്ലറ്റിക്കോയുടെ മുൻതൂക്കം ഇരട്ടിയാക്കി. ഹോം ആരാധകർ ആവേശഭരിതമായി. നിർണായകമായ ഈ രണ്ട് ഗോളിന്റെ ലീഡ് അവരെ വിജയത്തിലേക്ക് എത്തിച്ചു എന്ന് അവർ കരുതി കാണണം. എന്നാൽ ബാർസലോണയുടെ പ്രതികരണം ഉടനടിയും ഊന്നിപ്പറയുന്നതുമായിരുന്നു. വെറും രണ്ട് മിനിറ്റിനു ശേഷം റോബർട്ട് ലെവൻഡോസ്കി ഇനിഗോ മാർട്ടിനസിന്റെ ക്രോസ് സ്വീകരിച്ച് ഗോൾ സ്കോർ ചെയ്യുന്നു. കഴിഞ്ഞില്ല. എഴുപത്തിയെട്ടാം മിനിറ്റിൽ പകരക്കാരുടെ ബെഞ്ചിൽ നിന്ന് വന്ന ഫെറാൻ ടോറസ് റാഫീഞ്ഞയുടെ പിൻ പോയിന്റ് ക്രോസിൽ നിന്ന് ഹെഡർ ചെയ്ത് വീണ്ടും ഗോൾ സ്കോർ ചെയ്യുന്നു. സ്കോർ രണ്ട് രണ്ട് എന്ന നിലയിൽ സമനിലയാകുന്നു. അതെ, ഫ്ലിക്കിന്റെ ബാർസലോണ തിരിച്ചു വരികയാണ്. പക്ഷേ പൂർണ്ണമായി ഈ ഫ്ലിക്കിന്റെ സംഘത്തിന് ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ മൂന്നാമതൊരു ഗോൾ കൂടെ നേടേണ്ടതുണ്ട്. അതിനുവേണ്ടിയവർ നിരന്തരം സമ്മർദ്ദം ചെലുത്തി. എന്നാൽ അത് ഗുണം ചെയ്യുകയാണ്. സ്റ്റോപ്പേജ് സമയം വന്നപ്പോൾ പതിനേഴ് വയസ്സുള്ള പ്രതിഭ ലാമിൻ യമാൽ തന്റെ പേര് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. തൊണ്ണൂറ്റിരണ്ടാം മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ഷോട്ട് റൈനിൽഡോയുടെ കാലിൽ തട്ടി ഗോൾ കീപ്പർ ജാൻ ഒബ്ലാക്കിന്റെ വലയിലേക്ക് കുതിക്കുകയാണ്. ബാർസലോണ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. തൊണ്ണൂറ്റിയെട്ടാം മിനിറ്റിലാണ് അവസാന ട്വിസ്റ്റ് വന്നത്. പ്രതിരോധത്തിൽ ഒരു വീഴ്ചയുടെ ആഘാതം മുതലെടുത്ത് ടോറസ് താഴത്തെ മൂലയിലേക്ക് ഒരു ലോ ഷോട്ട് പായിച്ചു. ബാർസലോണക്ക് നാല് രണ്ട് എന്ന ശ്രദ്ധേയമായ തിരിച്ചുവരവ് ഉറപ്പിച്ചു. ഈ വിജയം ബാർസലോണയെ ലാലിഗയുടെ ഉന്നതിയിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. റയൽ മാഡ്രിഡുമായി അറുപത് പോയിന്റുമായി ഒപ്പമെത്തുന്നു. പക്ഷേ ബാർസലോണക്ക് ഒരു മത്സരം കൂടെ ബാക്കിയുണ്ട്. ഇപ്പോൾ നാല് പോയിന്റ് പിന്നിലായ അത്ലറ്റിക്കോക്ക് നഷ്ടപ്പെട്ട അവസരങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതെ, ഫുട്ബോൾ എന്നത് വെറും ഭാഗ്യ പരീക്ഷണങ്ങൾ മാത്രമാണ്. അവിടെ ഭാഗ്യങ്ങൾ വെറും നിമിഷങ്ങൾക്കുള്ളിൽ മാറാം. ഏറ്റവും അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ നിന്ന് നായകന്മാർ ഉയർന്നു വരും. അതെ, ഇത് പുതിയ ബാർസലോണയാണ്. തോൽപ്പിക്കാൻ നോക്കിയാലും തോൽക്കാൻ സൗകര്യമില്ലാത്ത ബാർസലോണ. ഹാൻഡ്ബോൾ പോലും വാർ നോക്കി കൊടുക്കാത്തവന്മാരുടെ അണ്ണാക്കിലേക്ക് തള്ളിയ നാല് ഗോളുകൾ. ലെവ ഒരു നിമിഷം പഴയ ലെവയായപ്പോൾ തുടങ്ങിയത് ഷാർക്ക് അങ്ങ് തീർത്തു കൊടുത്തു. കഴിഞ്ഞ നാലഞ്ച് വർഷമായി കാണാത്തൊരു ബാർസലോണയെ ഇന്ന് ഞങ്ങൾ കാണുകയാണ്. അടിച്ചാൽ തിരിച്ചടിച്ച് ജയിച്ചിട്ടേ പോകുള്ളൂ എന്ന മൈൻഡ് മാത്രമാണ് ഇപ്പോൾ ബാർസലോണക്കുള്ളത്. അതെ, ഫുട്ബോൾ ചരിത്രത്തിൽ ഇടം നേടിയ മറ്റൊരു രാത്രി കൂടി സമ്മാനിച്ച പോരാട്ടത്തിൽ ബാർസലോണ വിജയിക്കുകയാണ്. അതും രണ്ട് ഗോളുകൾ വഴങ്ങിയ ശേഷം നാല് ഗോളുകൾ തിരിച്ചടിച്ചുള്ള രാജകീയമായ തിരിച്ചുവരവ്.